ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. മോക്ഷാബ്ധിസാരമയ ഭാഗവതാഖ്യദജ്ഞോ നാരായണീയ നവനീതമഹോ ഗൃഹീത്വാ മായാമയൗഘപരിതപ്തജനായ യോദാൽ നാരായണാവനിസുരായ നമോസ്തു തസ്മൈ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമന്നാരായണീയം ദശകം 94 തത്വജ്ഞാനോൽപത്തി. ശുദ്ധാ നിഷ്കാമധർമ്മൈ പ്രവരഗുരുഗിരാ തൽസ്വരൂപം പരം തേ ശുദ്ധം ദേഹേന്ദ്രിയാദിവ്യപഗതമഖിലവ്യാപ്തമാവേദയന്തേ നാന്വാത്വസ്ഥൗല്യകാർശ്യാദി തു ഗുണജ വപുസംഗതോധ്യാസിതം തേ വന്യേർദാരുൺ പ്രഭേദേഷിവ മഹദണുദാ ദീപ്തദാ ശാന്തദാദി. ആചാര്യാഖ്യാധര സ്ഥാരണി സമനുമിള ശിഷ്യരൂപോത്തരാരണ്യാവേദോദ്ഭാസിതേന സ്ഫുടതര പരിബോധാഗ്നിനാ ദഹ്യമാനേ കർമാളി വാസനാ തത്കൃത തനുഭുവന ഭ്രാന്തി കാന്താരപൂരേ ദാഹ്യഭാവേന വിദ്യാശിഖിനി ച വിരതേ ത്വന്മയീ ഖല്വവസ്ഥ. ഏവം ത്വത്പ്രാപ്തിതോന്യോ നഹി ഖലു നിഖിലക്ലേശഹാനേരുപായോ നൈകാന്താത്യന്തികാസ്തേ കൃഷിവദഗദഷാഡ്ഗുണ്യഷട്കർമ്മയോഗ. ദുർവൈകല്യരകല്യ അഭിനിഗമപഥാസ്തത്ഫലാന്യപ്യവാപ്ത മത്താസ്ത്വാം വിസ്മരന്ത പ്രസജതി പതനേ യാന്ത്യനന്താൻ വിഷാദാൻ. ത്വല്ലോകാധന്യലോക കുനു ഭയരഹിതോ യത്പരാർദ്ധദ്വയാന്തേ ത്വദ്ഭീതഃ സത്യലോകേപി ന സുഖവസതി പത്മഭോ പത്മനാഭ. ഏവം ഭാവേ ത്വധർമാജിത ബഹുതമസാം കാ കഥാ നാരകാണാം തന്മേ ത്വം ചിന്തിബന്ധം വരദ കൃപണബന്ധോ കൃപാപൂരസിന്ധോ. യാഥാർത്ഥ്യാത്വന്മയസൈവ ഹി മമ ന വിഭോ വസ്തുതോ ബദ്ധമോക്ഷൗ മായാവിദ്യാതനൂഭ്യാം തവ തു വിരചിതൗ സ്വപ്നബോധോപമൗ തൗ. ബദ്ധേ ജീവദ്വിമുക്തിം ഗതവതി ച ബിദ താവതീ താവതേകോ ഭുങ്ക്തേ ദേഹദ്രുമസ്ഥോ വിഷയഫലരസാന്നാപരോ നിർവ്യധാത്മാ.
ജീവൻ മുക്തത്വമേവം വിധമിതി വചസാ കിം ഫലം ദൂരദൂരേ തന്നാമാശുദ്ധബുദ്ധിർന ച ലഘു മനസശോധനം ഭക്തിദോന്യത്. തന്മേ വിഷ്ണു കൃഷീഷ്ടാസ്ത്വയി കൃതസകലപ്രാർപ്പണം ഭക്തിഭാരം യേന സ്യാമംഷു കിഞ്ചിത് ഗുരുവചനമിളത്വത്പ്രബോധസ്ത്വദാത്മാ. ശബ്ദബ്രഹ്മണ്യപീഹ പ്രയതീത മനസ്സസ്ത്വാം ന ജാനന്തി കേചിത് കഷ്ടം വന്ദ്യശ്രമാസ്തേ ചിരതരമിഹ ഗാം ബിഭ്രതേ നിഷ്പ്രസൂതിം. യസ്യാം വിശ്വാഭിരാമ സകലമലഹര ദിവ്യലീലാവതാര സച്ചിൽ സാന്ദ്രം ച രൂപം തവ ന നിഗദിതം താം ന വാചം പ്രിയാസം. യോ യാവാൻ യാദൃശോ വാ ത്വമീതി കിമപി നൈവാവഗച്ഛാമി ഭൂമന്നേവം ചാന്യന്യഭാവസ്ത്വദനുഭജനമേവാദ്രിയേ ചൈദ്യവൈരിൻ ത്വല്ലിംഗാനാം ത്വദംഘ്രിപ്രിയജനസദസാം ദർശനസ്പർശനാദിർ ഭൂയാന്മേ ത്വത്പ്രഭൂജാനതിനുതി ഗുണകർമാനുകീർത്യാദരോപി. യദ്യല്ലഭ്യേത തത്തത്തവ സമുപഹൃതം ദേവദാസോസ്മി ദേഹം ത്വദ്ഗേഹോന്മാർജനാദ്യം ഭവതു മമ മുഹുകർമ്മ നിർമായമേവ. സൂര്യാഗ്നിബ്രാഹ്മണാത്മാദിഷു ലസിതചതുർബാഹുമാരാധയേ ത്വാം ത്വത്പ്രേമാർദ്രത്വരൂപോ മമ സതതമഭിഷ്യന്തതാം ഭക്തിയോഗ. ഐക്യം തേ ദാനഹോമവ്രതനിയമതപസ്സാംഖ്യ യോഗൈർദുരാപം ത്വത്സംഗേനൈവ ഗോപ്യഃ കില സുകൃതിതമാ പ്രാപുരാനന്ദസാന്ദ്രം. ഭക്ത്വേഷ്വന്യേഷു ഭൂയസ്വപി ബഹുമനുഷേ ഭക്തിമേവ ത്വമാസാം തന്മേ ത്വദ്ഭക്തിമേവ ദ്രഢയ ഹരഗദാൻ കൃഷ്ണ വാതാലയേശ. ഭക്ത്വേഷ്വന്യേഷു ഭൂയസ്വപി ബഹുമനുഷേ ഭക്തിമേവ ത്വമാസാം തന്മേ ത്വദ്ഭക്തിമേവ ദ്രഢയ ഹരഗദാൻ കൃഷ്ണ വാതാലയേശ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. ശ്രീമന്നാരായണീയം ദശകം 94 തത്വജ്ഞാനോൽപത്തി. ഭാഗവതം ഏകാദശ സ്കന്ധം 10, 11, 12 എന്ന 3 അധ്യായങ്ങളുടെ സാരസംഗ്രഹമാണ് ഈ ദശകം. ഈ മുൻ ദശകത്തിൽ വിവരിച്ച 25 പ്രത്യേക ഗുരുക്കന്മാരിൽ നിന്നും വിവേകം സിദ്ധിച്ചവന് തത്വജ്ഞാനോദയം ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് വിവരിക്കുന്നു.
ഫലം ഇച്ഛിക്കാതെ അനുഷ്ഠിക്കുന്ന ശ്രുതിവർണാശ്രമോചിതങ്ങളായ ധർമ്മകർമ്മങ്ങളാൽ പരിശുദ്ധന്മാരായിട്ടുള്ളവർ ശ്രേഷ്ഠനായ ഗുരുവിൻ്റെ ഉപദേശത്താൽ നിന്തിരുവടിയുടെ മായാതൽക്കാര്യങ്ങളാൽ മാലിന്യം മേശാത്തതും ദേഹം ഇന്ദ്രിയങ്ങൾ മുതലായവയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതും എങ്ങും നിറഞ്ഞിരിക്കുന്നതും പരബ്രഹ്മ എന്നറിയപ്പെടുന്നതുമായ ആ സ്വരൂപം അറിയുന്നു. കേവലം പരമാത്മാവായ അവിടുത്തേക്ക് നാനാത്വം, സ്ഥൗല്യം, കാർശ്യം മുതലായവ ഭേദഭാവങ്ങൾ ഉണ്ടാകുന്നതാകട്ടെ മാത്രാമയമായ ശരീരബന്ധം മൂലം ആരോപിതമാകുന്നു. പലതരം വിറകുകൊള്ളിയിൽ തീയിന് വലിപ്പം, ചെറുപ്പം, ഉജ്ജ്വലഭാവം, ശാന്തഭാവം മുതലായ ഉണ്ടാകുന്നത് പോലെയാണിത്. ആചാര്യനാകുന്ന അധരാരണിയോട് ചേർന്ന ശിഷ്യനാകുന്ന ഉത്തരാരണി കൊണ്ടുള്ള മഥനം നിമിത്തം ഉണ്ടായി സ്ഫുടമായി പ്രകാശിക്കുന്ന ജ്ഞാനമാകുന്ന അഗ്നിയിൽ കർമ്മസമൂഹവാസനകളും അതുകൊണ്ടുണ്ടാകുന്ന ശരീരവും പ്രപഞ്ചവും സത്യമാണെന്ന ഭ്രാന്തിയുണ്ടാകുന്ന കാട് മുഴുവനും ദഹിച്ച അടങ്ങി പിന്നെ ദഹിക്കുവാനുള്ളതൊന്നുമില്ലാത്തതുപോലെ ആ ജ്ഞാനാഗ്നി അടങ്ങുകയും ചെയ്യുന്ന സമയത്തെ അവസ്ഥയാണ് സാക്ഷാൽ സച്ചിദാനന്ദമയമായി ഭഗവാൻമയമായി തീരുന്നത് എന്ന് ഉള്ളത് തീർച്ച തന്നെ. മേൽപ്രകാരമുള്ള ഭഗവത് പ്രാപ്തിയല്ലാതെ സകലവിധ ദുഃഖവും നീങ്ങുന്നതിന് വേറെ മാർഗമില്ല. പ്രസിദ്ധങ്ങളായ അഗത ഷത്കർമ്മങ്ങളാദി കൊണ്ട് ദുഃഖങ്ങൾ പൂർണ്ണമായും ഒരിക്കലും മാറുകയില്ല. വൈദിക മാർഗങ്ങൾ ദുർവൈകല്യങ്ങൾ മൂലം അസമർത്ഥങ്ങളുമാകുന്നു. അവയ്ക്ക് നല്ല വല്ലവിധവും ഫലം സിദ്ധിച്ചാൽ പോലും അതുമൂലം കർമ്മികൾ മത്തന്മാരായി നിന്തിരുവടിയെ മറന്നുകളയും. അധപ്പതനം വന്നു ചേരുമ്പോൾ ഒരു കൈയും കണക്കുമില്ലാതെ ദുഃഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. അല്ലയോ പത്മനാഭ, അങ്ങയുടെ വൈകുണ്ഠമല്ലാതെ ഭയരഹിതമായ ലോകം വേറിട്ട് എന്തുണ്ട്? ആ ബ്രഹ്മാവും രണ്ട് പരാർദ്ധകാലത്തിന്റെ അവസാനത്തിൽ കാലസ്വരൂപനായ അങ്ങയെ ഭയന്ന് സത്യലോകത്തിൽ പോലും സുഖമായി ഇരിക്കുന്നില്ല. ഈ സ്ഥിതിക്ക് അധർമ്മം ചെയ്ത് അന്തമറ്റ ദുരിതം സമ്പാദിച്ചിട്ടുള്ള സംസാരികളുടെ കഥ എന്തായിരിക്കും? വരദനും കഷ്ടപ്പെടുന്നവർക്ക് ബന്ധുവായും കരുണാസമുദ്രവുമായിരിക്കുന്ന ഭഗവാനെ, നിന്തിരുവടി തന്നെ അതുകൊണ്ട് എൻ്റെ സകല ബന്ധങ്ങളും അറുത്തുകളയുമാറാകണേ. ഹേ വിഭോ, വാസ്തവമായിട്ട് ഭവാനിൽ നിന്നും ഭിന്നനല്ലാത്ത എനിക്ക് ബന്ധവും മോക്ഷവും ഒന്നുമില്ല. അവ ഉണ്ടെന്ന് തോന്നുന്നതാകട്ടെ അങ്ങയുടെ അവിദ്യയും വിദ്യയുമാകുന്ന ശരീരങ്ങളെക്കൊണ്ട് ഉണ്ടാക്കപ്പെടുന്നവയും സ്വപ്നാവസ്ഥയോടും പ്രബോധാവസ്ഥയോടും സമാനങ്ങളുമാകുന്നു. ബദ്ധനും ജീവൻ മുക്തനും തമ്മിൽ അത്രയ്ക്ക് ഭേദമേയുള്ളൂ. ഒരാൾ ദേഹമാകുന്ന മരത്തിലിരുന്നു കൊണ്ട് വിഷയഫലരസങ്ങൾ അനുഭവിക്കുന്നു. ദുഃഖമില്ലാത്ത നിത്യാനന്ദാനുഭൂതി കൈവന്നിട്ടുള്ള മറ്റാൾ, അതായത് ജീവൻ മുക്തൻ, വിഷയങ്ങളാകുന്ന പഴങ്ങളുടെ രസം അനുഭവിക്കുന്നില്ല. തന്മൂലം ബദ്ധനുമാകുന്നില്ല.
ജീവൻ മുക്താവസ്ഥ ഇപ്രകാരമാണെന്ന് പറയുന്നതുകൊണ്ട് മാത്രം എന്ത് പ്രയോജനമാണുള്ളത്? അന്തഃകരണം ശുദ്ധമാകാത്തവന് അത് വളരെ ദൂരത്തിലാണ്. ഭക്തിയല്ലാതെ മറ്റൊന്നും മനഃശുദ്ധി എളുപ്പത്തിൽ സമ്പാദിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് എനിക്ക് നിന്തിരുവടിയിൽ സർവവും സമർപ്പിച്ചുകൊണ്ടുള്ള ദൃഢമായ ഭക്തി ഉളവാക്കണേ. അതുമൂലം ഞാൻ വേഗത്തിൽ ചുരുങ്ങിയ ചുരുങ്ങിയ ഗുരുപദേശം കൊണ്ട് തത്വജ്ഞാനം വന്ന് ത്വന്മയനായി മുക്തിയെ പ്രാപിക്കാം. ഇവിടെ ചിലർ സാങ്കോപാംഗമായ വേദത്തിൽ മനസ്സ് വയ്ക്കുന്നവരായിട്ടുണ്ട്. അവർ മുരടിച്ച വൈദികന്മാരാണ്. കഷ്ടമേ, അവർ ഭഗവാനെ അറിയുന്നേയില്ല. അവർ വെറുതെ യത്നിക്കുന്നവരാണ്. ഭക്തിജ്ഞാനാദികളെ ജനിപ്പിക്കാത്ത ശാസ്ത്രവചനങ്ങൾ ദീർഘകാലം ചുമന്നുകൊണ്ടിരിക്കുന്ന അവർ മച്ചിയായ പശുവിനെ കെട്ടിവലിക്കുന്നത് പോലെയാണ് പ്രയത്നിക്കുന്നത്. ഏതൊരു വചസ്സിൽ നിന്തിരുവടിയുടെ ലോകമനോഹരങ്ങളും സർവപാപഹരങ്ങളും ദിവ്യങ്ങളുമായ അവതാരകഥകളും ചിദാനന്ദ സാന്ദ്രമായ രൂപവും പറയപ്പെടുന്നില്ലയോ, ആ വചസ്സിനെ ഞാൻ ഒരിക്കലും വഹിക്കാൻ ഇടവരരുതേ. ഐശ്വര്യപൂർണനായിട്ടുള്ള ഭഗവാനെ, നിന്തിരുവടിയുടെ രൂപം എന്താണ് എന്നും ഏതെല്ലാം വിധത്തിലാണ് മറ്റുള്ള മഹത്വമാണ് അങ്ങേക്കുള്ളതെന്നും എന്തെല്ലാമാണ് അങ്ങയുടെ പ്രവർത്തനങ്ങളെന്നും ഒന്നും തന്നെ എനിക്കറിയില്ല. ശിശുപാലനെ പോലും വധിച്ച് മോക്ഷം നൽകിയവനെ, ഈ സ്ഥിതിയിലും ഞാൻ മറ്റൊന്നിലും മനസ്സ് പതിക്കാതെ തികഞ്ഞ ശ്രദ്ധയോടെ ഭഗവത് ഭജനത്തെ തന്നെ ആദരിക്കുമാറാകട്ടെ. നിന്തിരുവടിയുടെ വിഗ്രഹം മുതലായവയുടെയും തൽപാദഭക്തന്മാരുടെ സംഘങ്ങളുടെയും ദർശനം, സ്പർശനം തുടങ്ങിയവയിലും തിരുമേനിയുടെ തന്നെ പൂജ, നമസ്കാരം, സ്തുതി, ഗുണകർമ്മങ്ങളുടെ സങ്കീർത്തനം എന്നിവയിലും എനിക്ക് തികഞ്ഞ സമാദരം ഉണ്ടാകുമാറാകട്ടെ. ഹേ ദേവ, ഞാൻ നിന്തിരുവടിയുടെ ദാസനാണ്. എനിക്ക് എന്തോന്ന് കയ്യിൽ കിട്ടിയാലും അതെല്ലാം അവിടേക്ക് കാഴ്ചവെക്കുമാറാകട്ടെ. എനിക്ക് ഭഗവത് ക്ഷേത്രങ്ങളിൽ അടിച്ചുതെളി മുതലായ ദാസ്യവേലകൾ തുടരെ തുടരെ മടികൂടാതെ ചെയ്യുവാൻ ഇടവരട്ടെ. സൂര്യൻ, അഗ്നി, ബ്രാഹ്മണൻ, ആത്മാവ് തുടങ്ങിയ വസ്തുക്കളിൽ ശോഭിക്കുന്ന ചതുർബാഹുരൂപത്തിലുള്ള അങ്ങയെ ഞാൻ ആരാധിച്ചുകൊള്ളാം. ഭഗവത് പ്രേമത്തിൽ മനസ്സലിയുക എന്ന രൂപത്തിലുള്ള ഭക്തി എനിക്ക് എപ്പോഴും ധാരധാരയായി ലഭിക്കുമാറാകണേ. ഐക്യം തേ ദാന ഹോമവ്രത നിയമ തപസ്സാംഖ്യയോഗൈർദുരാപം ത്വത്സംഗേനൈവ ഗോപ്യഃ കില സുകൃതിതമാ പ്രാപുരാനന്ദസാന്ദ്രം ഭക്തേഷ്വന്യേഷു ഭൂയസ്വപി ബഹുമനുഷേ ഭക്തിമേവ ത്വമാസാം തന്മേ ത്വദ്ഭക്തിമേവ ദ്രഢയ ഹരഗതാൻ കൃഷ്ണ വാതാലയേശ. നിന്തിരുവടിയുടെ സായുജ്യം ദാനം, ഹോമം, വ്രതം, നിയമം, തപസ്, സാംഖ്യയോഗം മുതലായവ കൊണ്ട് കിട്ടുവാൻ അത്ര എളുപ്പമല്ല. പുണ്യവതിമാരിൽ ഉത്തമകളായ ഗോപികൾക്കാകട്ടെ നിന്തിരുവടിയുടെ ചേർച്ച കൊണ്ട് തന്നെ സാന്ദ്രാനന്ദരൂപമായ ആ ഐക്യം ലഭിച്ചു. വേറെയും ധാരാളം ഭക്തന്മാരുണ്ടെങ്കിലും അവിടുന്ന് ഈ ഗോപസ്ത്രീകളുടെ ഭക്തിയെയാണല്ലോ അധികം ആദരിക്കുന്നത്. അല്ലേ കൃഷ്ണ ഗുരുവായൂരപ്പ? അതുകൊണ്ട് അവിടുന്ന് എനിക്ക് നിന്തിരുവടിയിൽ ഉറച്ച ഭക്തി തരുമാറാകണേ, രോഗങ്ങളെല്ലാം നീക്കിത്തരണേ. ഇതോടുകൂടി ഈ ദശകം അവസാനിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.